നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മധ്യപ്രദേശിലെ പുതിയ സർക്കാർ എന്ന് അധികാരമേറ്റോ അന്ന് മുതൽ തീവ്ര ഹിന്ദുത്വമായി മുന്നോട്ട് പോകാൻ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോക്സഭയിൽ എവിടെയെങ്കിലുമൊക്കെ കോൺഗ്രസിന് വലിയ രീതിയിൽ നേട്ടങ്ങൾ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും നഷ്ടപ്പെടുത്തി കോൺഗ്രസിനെ വലിയ തോൽവിയിലേക്ക്, അതായത് കഴിഞ്ഞ തവണത്തെ പോലും സീറ്റ് നൽകാത്ത രീതിയിലേക്ക് കൊണ്ടുപോകാൻ എന്ത് ചെയ്യണം എന്നാണ് ഇപ്പോൾ ബി ജെ പി ആലോചിക്കുന്നത്. ബി ജെ പി നേതൃത്വം പറയുന്നത് കോൺഗ്രസിന് വീണ്ടും തകർച്ചയായിരിക്കും വരുന്നത്, അതിനുള്ള സെമി ഫൈനലായിരുന്നു ഇപ്പോൾ നടന്നത് എന്ന രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെയധികം കൃത്യമായി ചിന്തിക്കുന്നത് അവർ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുകയോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള മുന്നണി സംവിധാനത്തിലൂടെ തകർത്തെറിയുകയോ ഒന്നുമല്ല. അവർ മികച്ച രീതിയിലേക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് അതിനേക്കാൾ ഇരട്ടിയിലധികം സീറ്റിലേക്ക് മുന്നേറുക എന്നുള്ള തന്ത്രം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ബി ജെ പിയെ പിടിച്ചു കെട്ടാൻ ഉള്ള ശ്രമം എങ്ങനെയൊക്കെ ഏതൊക്കെ സംസ്ഥാനത്ത് ഏതൊക്കെ രാഷ്ട്രീയ രൂപത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാം. ഗുജറാത്തിൽ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യ പ്രതിപക്ഷം പോലും ആകാതെ കോൺഗ്രസ് ശരിക്കും പൊളിഞ്ഞു പോകുന്ന ഒരു കാഴ്ച കണ്ടു. അങ്ങനെയൊക്കെയുള്ള സംസ്ഥാനങ്ങൾ നിരവധി ഉള്ള ഈ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായി നടക്കുമ്പോൾ ബി ജെ പിയുടെ ഈ രഥയാത്ര അല്ലെങ്കിൽ ഈ വലിയ രീതിയിലുള്ള അശ്വമേധം അതിനെ പിടിച്ചു കെട്ടുക എന്നുള്ളത് ഒരു ഭഗീരഥമായ പ്രയത്നം, ഭഗീരഥ പ്രയത്നം തന്നെയാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? തീർച്ചയായും നൂറ്റി അൻപത് സീറ്റുകളെങ്കിലും ഒറ്റയ്ക്ക് നേടിയാൽ മാത്രമേ ഭരണത്തിലേക്ക് വരാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ബി ജെ പിയെ തഴയാൻ കോൺഗ്രസിനാവുകയുള്ളൂ എന്ന് നന്നായി തന്നെ കോൺഗ്രസിനറിയാം. പക്ഷേ പരമാവധി അവരാൽ കഴിയുന്ന രീതിയിൽ അവരുടെ മുന്നണി സംവിധാനം ഉപയോഗിച്ച് അത് ചെയ്യണം എന്ന് കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു തുടങ്ങുന്ന സമയം അടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ മുന്നണിയും അവരുടെ രീതിയിലേക്ക് പോകുന്ന ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെ ഇന്ത്യ മുന്നണി മാത്രമേ ഉള്ളൂ. ഒരു മൂന്നാം മുന്നണി എന്ന് പറയുന്ന സഖ്യം ഇതുവരെയും തുടങ്ങിയിട്ടില്ല. പ്രതിപക്ഷത്തിൻ്റെ ഒരു കൂട്ടായ രീതിയിൽ കൊണ്ടുപോയാൽ അത് വലിയ രീതിയിൽ വൈകാരികമായി തന്നെ ജനങ്ങൾ എടുക്കുന്ന ഒരു കാഴ്ചയായിരിക്കും കാണുക. സ്വാഭാവികമായും കർണാടകയിൽ വൈകാരികമായും അതുപോലെ തന്നെ ബി ജെ പിക്കെതിരെയുള്ള ആൻറ്റി ഇൻകംബൻസിയും അവിടെ കൃത്യമായി വർക്കൗട്ടായി. അതുപോലെ ദേശീയ തലത്തിൽ രാഷ്ട്രീയപരമായി ബി ജെ പിക്കെതിരെയുള്ള ഒരു ആൻറ്റി ഇൻകംബൻസി, not നിരോധനം മുതലായ കാര്യങ്ങൾ, കൊറോണ കാലത്ത് ഉണ്ടായ ഉത്തരവാദിത്തമില്ലായ്മ, ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഒക്കെ കൃത്യമായി എങ്ങനെ അത് ഓർമ്മിപ്പിക്കുന്നതും എങ്ങനെ പ്രചരണം നടത്തുന്നു എന്നുള്ളതും ഒക്കെ കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുകയാണ്, മറ്റ് പാർട്ടികളുടെ കയ്യിലും ഇരിക്കുകയാണ്. അതൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതനുസരിച്ചിരിക്കും വരും തിരഞ്ഞെടുപ്പിൽ ഉള്ള രാഷ്ട്രീയ നീക്കങ്ങൾ. രാഷ്ട്രീയ നീക്കങ്ങളിൽ കൃത്യമായും പറയേണ്ടത്, എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള യു പിയിലെ സഖ്യവും ബീഹാറിലെ സഖ്യവും ബംഗാളിലെ സഖ്യവും ഒക്കെയാണ്. മഹാരാഷ്ട്രയിലെ സഖ്യവും ഏറെ പ്രാധാന്യം ഏറിയതാണ്. ബി ജെ പിയും കോൺഗ്രസും നേർക്കുനേർ മത്സരിക്കുന്ന ഉത്തർപ്രദേശിലെ അല്ലാത്ത സംസ്ഥാനങ്ങളുണ്ടല്ലോ, മധ്യപ്രദേശും രാജസ്ഥാനും ഗുജറാത്തും അതുപോലെ തന്നെ ഛത്തീസ്ഗഡുമൊക്കെ ബി ജെ പി വേഴ്സസ് കോൺഗ്രസിൻ്റെ ഡയറക്റ്റ് ഫൈറ്റാണ്. കർണാടകയിൽ ജെ ഡി എസ് ഇല്ലാത്തത് കൊണ്ട് ഇനി കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ മാത്രമായിരിക്കും അവിടെ മത്സരം. ജെ ഡി എസ് ഇനി പറയാനില്ല. കാരണം ജെ ഡി എസിൻ്റെ പ്രവർത്തകർ മുഴുവൻ എൻ ബ്ലോക്കായി ബി ജെ പിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ കുറേയധികം മതനിരപേക്ഷ നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേക്കേറുകയോ ചെയ്യുകയാണ്. അതിലൂടെ ജെ ഡി എസിന് ഒന്നുമില്ലാതായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയൊക്കെ കോൺഗ്രസിന് തിരിച്ചു പിടിക്കാം പല സീറ്റുകളും എന്നുള്ളതാണ് ആത്മവിശ്വാസം നൽകുന്ന കാര്യം.